അശ്വിന്റെ കാര്യത്തിൽ വളരെയധികം വിമർശനങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദിയ കേട്ടുകൊണ്ടിരുന്നത്. അതിനെല്ലാം അവസാനം കുറിച്ചുകൊണ്ട് ഒരുപാട് കാലത്തെ ചോദ്യത്തിന് ശേഷം എല്ലാവർക്കുമുള്ള മറുപടി കൊടുത്തുകൊണ്ടാണ് ദിയ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഓരോരുത്തരെ വിളിച്ച് മറുപടി പറയാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതിരിക്കട്ടെ എന്ന മട്ടിൽ ദിയ അത് ചെയ്തു. മാതാപിതാക്കൾ ഭർത്താവിന് ഏറ്റവും വിലപ്പെട്ടതൊന്നുമല്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദിയ തുടരുന്നത് ഇങ്ങനെയാണ്. ദിയ കൃഷ്ണയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷ് ഭാര്യ വീട്ടിൽ കഴിയാതെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നതാണ് നല്ലതെന്ന് കഴിഞ്ഞ ദിവസം അഭിപ്രായം വന്നിരുന്നു. ദിയയുടെ വീട്ടിൽ അശ്വിന് ബഹുമാനം ലഭിക്കുന്നില്ലെന്നും സ്വന്തം വീട്ടിലേക്ക് മടങ്ങി ഇടയ്ക്ക് ദിയയെ വന്ന് കണ്ടാൽ ഈ സാഹചര്യം ഉണ്ടാകില്ല എന്നായിരുന്നു കമന്റുകൾ. ഇതിന് ദിയ മറുപടിയും നൽകി. അമ്മയായ തനിക്ക് ഇപ്പോൾ ഭർത്താവിന്റെ സാമീപ്യം ആവശ്യമാണെന്നും കുഞ്ഞു വളരുന്ന ഘട്ടത്തിൽ അച്ഛന്റെയും അമ്മയുടെയും സാന്നിധ്യം ഒരുപോലെ വേണമെന്നുമായിരുന്നു ദിയ പറഞ്ഞത്. ഇടയ്ക്ക് വന്ന് കണ്ടുപോകാൻ ഇത് മൃഗശാലയൊന്നുമല്ലെന്നും ദിയ തുറന്നടിച്ചു. ഭർത്താവ് സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യയുടെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നയാളാണ് ദിയ കൃഷ്ണ. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ദിയ പങ്കുവച്ച വാചകമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിങ്ങളുടെ ഭാര്യയെ വേദനിപ്പിച്ചാൽ പണം അപ്രത്യക്ഷമാകുമെന്ന് കേട്ടിട്ടുണ്ടോ? അത് ശാപമല്ല, കർമ്മയാണ്. ഒരു പുരുഷന്റെ ജീവിതത്തിൽ മാതാപിതാക്കളെക്കാളും സഹോദരങ്ങളെക്കാളും പ്രാധാന്യം നിങ്ങളുടെ ഭാര്യയ്ക്കാണ്. നിങ്ങളെ വളർത്തിയത് മാതാപിതാക്കളായിരിക്കും, പക്ഷേ അവർ നിങ്ങളുടെ ജീവിത പങ്കാളിയോ സോൾമേറ്റോ അല്ല. സഹോദരങ്ങൾ രക്തബന്ധമാണ്, പക്ഷേ അവർക്കും മറ്റൊരു ജീവിതമുണ്ട്. നിങ്ങളുടെ മക്കളെ പോലും എത്രയധികം സ്നേഹിച്ചാലും അവർക്ക് അവരുടേതായ ജീവിതവും ജീവിത പങ്കാളിയും ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഭാര്യ മാത്രമാണ് ജീവിതത്തിൽ തുടരുന്നത്. നിങ്ങൾക്ക് അസുഖം വന്നാലോ തകർന്നാലോ ഭാര്യ മാത്രമേ ഒപ്പമുണ്ടാകൂ. നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമ്പോൾ പ്രകാശം പരത്തുന്നത് ഭാര്യയാണ്. ഭാര്യയാണ് നിങ്ങളുടെ ഭാഗ്യം. ഭാര്യയുടെ എനർജിയിലൂടെയാണ് സമ്പത്ത് വരുന്നത്. നിങ്ങൾ അവരോട് അനാദരവ് കാണിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം ഇല്ലാതാകുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. അശ്വിന്റെ കാര്യത്തിൽ ഒരു അമ്മ കാണിക്കുന്ന കരുതലും ശ്രദ്ധയും തനിക്കുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരനായ അശ്വിൻ ഗണേഷ് ദിയയുമായി അടുത്ത ശേഷമാണ് ജനശ്രദ്ധ നേടുന്നത്. മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന അശ്വിന്റെ ജീവിതം മാറിമറിയുന്നത് ദിയയുടെ കടന്നുവരവോടെയാണ്. മലറുബി എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന വീഡിയോ ദിയ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ഈ വാചകങ്ങളെല്ലാം ആ വീഡിയോയിൽ ഉള്ളതാണ്. മനസ്സിൽ തട്ടിയുള്ള വാക്കുകൾ ദിയ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചു.